മരിച്ചിട്ടില്ല, നാടകം മരിച്ചു എന്നൊക്കെ ആരെങ്കിലും പറയുകയാണെങ്കിൽ അവരൊക്കെ നമുക്ക് പിടിച്ചു കൊണ്ടുവന്ന് ഈ നാടകം കാണിക്കണം. ഇത്തരത്തിൽ ഓരോരുത്തരെയും എല്ലാവരും, പക്ഷെ ഒരു ഡയലോഗ് പോലും ഇല്ലാതെ ഞങ്ങളെ പലപ്പോഴും നടൻ എന്ന് പറയുമ്പോൾ നമ്മൾ തെറ്റിദ്ധരിക്കാറുണ്ട്, ഒരുപാട് സംഭാഷണം പറയുന്നവനാണ് നടൻ എന്നത്. പക്ഷെ ഒരു സംഭാഷണം പോലും പറയാതെ ഞങ്ങളെ കൈയടിപ്പിച്ചത് നടനാണ്. പിന്നെ ജയചന്ദ്രൻ തകഴിക്കാരൻ ഇതിനു മുന്നേ ഒരു നടൻ എന്ന നിലയിൽ ഏറെ പ്രശസ്തമായ ഒരാളാണ്. എന്റെ അടുത്ത ആത്മാർത്ഥ സുഹൃത്താണ് പ്രമോദ്. പ്രൊഫഷണൽ നാടകവേദിയിലൂടെ ഇന്ന് മലയാള സിനിമയിൽ സിനിമയിൽ വളരെ തിരക്ക് പിടിച്ചു നിൽക്കുമ്പോഴും ഇത്രയും ശക്തമായ ഒരു കഥാപാത്രം, ഒരു ഒരു പക്ഷെ കുഞ്ഞനും മാടനും ഒക്കെ ഇനി അങ്ങോട്ടേക്ക് കുഞ്ഞനും മാടനും ഒക്കെ ആയിരിക്കാം നമ്മളെ മതിക്കുക എന്ന് ഞാൻ വിചാരിക്കുകയാണ്. പിന്നെ പ്രിയപ്പെട്ട രാജ്മോഹൻ മാഷ് ജയമോഹന്റെ ആ ഒരു കഥയെ ഇത്രയും ഈ ആധുനിക കാലവുമായി ബന്ധപ്പെടുത്തി എല്ലാവർക്കും മനസ്സിലാകുന്ന രീതി അങ്ങനെയാണല്ലോ. പലപ്പോഴും അമേച്ചർ നാടകം എന്ന് പറയുമ്പോൾ നമ്മൾ പലപ്പോഴും പറയാറുണ്ട് ആർക്കും മനസ്സിലാവാത്തതാണ്. പക്ഷെ എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ ഈ കാലവുമായി ബന്ധപ്പെടുത്തി ഇത്രയും ശക്തമായ ഒരു നാടക ഭാഷ രചിച്ച പ്രിയപ്പെട്ട രാഘവൻ മാഷ്, കക്കുകളി എന്നൊരു നാടകത്തോടു കൂടി എന്റെ മനസ്സിൽ കുടിയേറിയ ഒരു സംവിധായകനാണ് ജോബ്. ജോബിന് വളരെ കൃത്യമായിട്ടുള്ള നിലപാടുകളുണ്ട്, രാഷ്ട്രീയമുണ്ട്. അത് കക്കുകളിയിലും അദ്ദേഹം പറഞ്ഞു. ഒരു പക്ഷത്ത് മാത്രമല്ല, ഈ സമൂഹത്തിൽ നടക്കുന്ന ഇതിനെതിരെയൊക്കെ ജോബ് ശബ്ദിച്ചുകൊണ്ടിരിക്കും എന്നതിന്റെ ഉത്തമ മാതൃക തന്നെയാണ് ഈ നാടകത്തിലൂടെ ജോബ് കാണിച്ചിരിക്കുന്നത്. പിന്നെ ഇതിലെല്ലാവരും ഈ മനുഷ്യരൊക്കെ എപ്പോഴും പ്രായം എന്നോട് പറയുന്നില്ല, പക്ഷെ എന്തൊരു ഇത്ര ഗംഭീരമായ പെർഫോമൻസ് ആയിരുന്നു അല്ലെ? നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതായത് സംസ്കൃതമൊക്കെ ലൈവായിട്ട് പറയുക എന്ന് പറഞ്ഞാൽ ഞാൻ പോലും ചെറിയ നടനാണെന്ന രീതിയിൽ ചോടിപ്പോവുകയാണ് ഇത് ഇവരുടെയൊക്കെ മുന്നിൽ. അത്രയധികം ഞാൻ പറയുന്നത് നാടകം എന്ന് പറഞ്ഞാൽ നടന്റേത് തന്നെയാണ്, നടൻ തന്നെയാണ്, നടനം തന്നെയാണ് നാടകം. അത് ഓരോ ആക്ടേഴ്സും ഓരോ ആക്ടേഴ്സും ഓരോരുത്തരുടെയും പേരെടുത്ത് പറഞ്ഞാൽ അദ്ദേഹത്തൊക്കെ വളരെ വളരെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളാണ്. ഇത്രയും ദൂരെ നിന്നും യാത്ര ചെയ്ത് ഈ ഒരു കഷ്ടപ്പാടൊക്കെ സഹിച്ചുകൊണ്ട്, പക്ഷെ ഇവരെ നിരാശപ്പെടുത്തിയിട്ടില്ല. മടിക്ക് നിറഞ്ഞ സദസ്സും ഇത്രയും നിശബ്ദമായ ഈ ഒരു സദസ്സിൽ രൂപപ്പെടുത്തിയ ഇനി ഈ നാടകം ഞാൻ കുറെ പറഞ്ഞു പോകും കേട്ടോ. കാരണം അത്രയധികം മനസ്സും ഹൃദയവും നിറച്ചിരിക്കുകയാണ് ഇതിലെ മുഴുവൻ നടന്മാരും. ഇനി അങ്ങോട്ടുള്ള യാത്ര നിങ്ങളുടെ ശബ്ദം പോകാതെ, ശക്തി ചോരാതെ ഇനി മുന്നോട്ടേക്ക് നിങ്ങൾ യാത്ര ചെയ്യട്ടെ. എല്ലാവിധ അഭിവാദ്യങ്ങളും ആശംസകളും. Thank you.